നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് നിറയെ ഔഷധ ഗുണങ്ങളുള്ള kuppameni എന്ന ഔഷധ ചെടിയെ പറ്റിയാണ്. മണൽ നിറഞ്ഞ നിരപ്പുള്ള പ്രദേശങ്ങളിൽ, കടൽ തീരത്തിനോടൊക്കെ അടുത്ത് കാണപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് റോഡ് സൈഡിലൊക്കെ വളർന്നു വന്ന് കാണപ്പെടുന്നത്. പച്ച നിറത്തിലുള്ള ചെറിയ പൂക്കളാണുള്ളത്. അതിനുള്ളിൽ വെളുത്ത കായ്കളും അതിനുള്ളിൽ വിത്തും ഉണ്ടാകും. ഈ വിത്തുകൾ വീണാണ് പുതിയ ചെടികൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ആ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ ചെറിയ ഇലകളാണെന്ന് തോന്നിപ്പോകും. നല്ല പച്ച നിറത്തിലാണ് ഇതിൻ്റെ പൂക്കളും ഉള്ളത്. അത് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് നിരവധി ഔഷധ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. പലർക്കും ഇതിൻ്റെ ആ ഒരു ഗുണങ്ങൾ അറിയാതെ പോകുന്നുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ഇതിൻ്റെ ഒരു ഉപയോഗം ഒരു മികച്ച സൗന്ദര്യവർദ്ധക വസ്തുവായിട്ടാണ്. മുഖശോഭയ്ക്കായിട്ട് ഇത് അവർ പൊടിയാക്കിയും അല്ലാതെയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് സിദ്ധവൈദ്യത്തിൽ തന്നെയാണ്. ഇത് പുനർജനി എന്നാണ് തമിഴിൽ അറിയപ്പെടുന്നത് തന്നെ. ഇനി ഇതിൻ്റെ ആയുർവേദ ഔഷധ ഉപയോഗങ്ങളെ പറ്റി നോക്കാം. ചർമ്മ സംരക്ഷണത്തിനായിട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ അരച്ച് പുരട്ടാറുണ്ട്. ഇതിൻ്റെ ഇലകൾ ഉണക്കി പൊടിച്ച് പൊടിയാക്കി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പൊടിയുടെ ഉപയോഗം കൂടുതലായിട്ടും തമിഴ്നാട്ടിലൊക്കെയാണ് ഉള്ളത്. അതുപോലെ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ അത് വേഗത്തിൽ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകളും കുറച്ച് പച്ചമഞ്ഞളും കൂടി അരച്ച് തേച്ച് പുരട്ടി കഴിഞ്ഞാൽ പൊള്ളലിൻ്റെ പാടുകളും പൊള്ളലിനുമൊക്കെ ശമനം കിട്ടും. അതുപോലെ മുഖക്കുരു ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ സഹായിക്കും. അതുപോലെ രോമ വളർച്ച കൂടുതലുള്ളത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ അരച്ച് പുരട്ടുക. അതിൽ കുറച്ച് പച്ചമഞ്ഞൾ കൂടി ചേർത്ത് പുരട്ടിക്കഴിഞ്ഞാൽ അത് മാറിക്കിട്ടും. താരൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ ചതച്ച് അതിൻ്റെ ചാറെടുത്ത് പുരട്ടാം. ചൂടുകുരു, സ്കിന്നിലുണ്ടാകുന്ന മറ്റ് റാഷസ്, കരപ്പൻ, മാത്രമല്ല സോറിയാസിസ് പോലെയുള്ള തീവ്രമായിട്ടുള്ള ചർമ്മ രോഗങ്ങൾക്കും പ്രതിവിധിയായിട്ട് ഇതിൻ്റെ ഇലകൾ സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇലകൾ പല രീതിയിൽ ഔഷധമാക്കി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ, ചിരങ്ങ്, ഇതിനൊക്കെ ശമനം കിട്ടുന്നതിന് വേണ്ടിയിട്ടും ചൊറിച്ചിലൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ കുഴിനഖത്തിന് മരുന്നായിട്ട് ഇതിൻ്റെ ഇലകളുടെ ചതച്ചെടുത്ത ചാറ് ഉപയോഗിക്കാറുണ്ട്. അത് അതുപോലെ നമ്മുടെ ശരീരത്തിൽ മുറിവ്, ചതവ്, നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ നീര് പുരട്ടിക്കഴിഞ്ഞാൽ അതിന് നല്ല രീതിയിൽ കുറവ് വരും. അതുമാത്രമല്ല തലവേദന, തലകറക്കം ഇതിനൊക്കെ പരിഹാരമായിട്ട് ഇതിൻ്റെ നീര് നെറ്റിയിൽ പുരട്ടാറുണ്ട്. വെരിക്കോസ് വെയിനിന് പുറമെ ഇത് പുരട്ടുകയും അതുപോലെ ഇത് എണ്ണയാക്കി ആ ഒരു ഭാഗത്ത് പുരട്ടുകയും ചെയ്യാറുണ്ട്. ഞരമ്പിനുള്ള ഔഷധമായിട്ടും ഇതിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. വാതരോഗത്തിനുള്ള ഔഷധത്തിൽ ഇത് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഇലകൾ പച്ചയ്ക്ക് ഉള്ളിലേക്കൊന്നും കഴിക്കാറില്ല. അത് ഉണക്കി സംസ്കരിച്ചിട്ടൊക്കെയാണ് ഉള്ളിലേക്ക് കഴിക്കാൻ മരുന്നുകൾ ഉണ്ടാക്കുന്നത്. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സിദ്ധവൈദ്യത്തിലാണ് അതൊക്കെ നിർദ്ദേശിച്ചിട്ടുള്ളത്.
നിരവധി പേരുകളിൽ ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. പൂച്ചമയക്കി എന്ന് സാധാരണയായിട്ട് ഇതിനെ അറിയപ്പെടുന്നതിന് കാരണം ഇതിൻ്റെ വേരുകൾ പൂച്ച കഴിക്കാറുണ്ട്. അത് ഒരു പ്രത്യേക സമയങ്ങളിൽ ഇതിൻ്റെ വേരുകൾ കഴിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. അതുകൊണ്ടാണ് പൂച്ച മയക്കി എന്ന് അറിയപ്പെടുന്നത്. റോഡ് സൈഡിലൊക്കെ കാണപ്പെടുന്ന kuppameni എന്നറിയപ്പെടുന്ന ഈ ഒരു സസ്യം നിസ്സാരക്കാരനല്ല. ഒരുപാട് ഔഷധങ്ങൾക്കായിട്ട് സിദ്ധവൈദ്യത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.